ബ്രിക്സ് കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇന്ത്യ വരികയാണ്. 2026-ലാണ് ഈ ചരിത്ര മുഹൂർത്തം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കറിയാം ബ്രിക്സ് ഏത് രീതിയിലൊക്കെയാണ് ട്രംപിനെയും അമേരിക്കനെയൊക്കെ വിരളി പിടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അടുത്ത വർഷം ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഇന്ത്യ വഹിക്കുന്നു, അത് ഇന്ത്യയിൽ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഇത് വലിയ രീതിയിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നത്?
ഗൗതമ, ഇത് ബ്രിക്സ് കൂട്ടായ്മയുടെ 18ാമത് സമ്മേളനമാണ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്. 2026 അവസാനം. കഴിഞ്ഞ 17ാമത് സമ്മേളനം ബ്രസീലിലാണ് നടന്നത്. ബ്രസീലിൽ ജൂലൈയിലാണ് നടന്നത്. അപ്പോ സമാനമായ ഈ വർഷം അവസാനത്തെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. അത് തീയതി നിശ്ചയിച്ചിട്ടില്ല. മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ആ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ലോക നേതാക്കളുടെയൊക്കെ സൗകര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കും അന്തിമ തീയതി നിശ്ചയിക്കുക. ഏതായാലും ഡൽഹി ഈ വലിയൊരു കൂട്ടായ്മയുടെ വേദിയാകും എന്നുള്ളതാണ്. ഡൽഹിയിലെ തന്നെ നമ്മുടെ ഭാരത് മണ്ഡപം എന്ന് പറയുന്ന വലിയ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഭീമാകാരമായ ഒരു ഓഡിറ്റോറിയമാണ്. ഒരേ സമയം 7000 പേർക്ക് അവിടെ വന്ന് സമ്മേളിക്കാൻ വേണ്ട ഒരു അവസരമുണ്ട്. അപ്പൊ അവിടെ വെച്ചായിരിക്കും ഈ പരിപാടി നടക്കുന്നത്. ഇപ്പൊ ഇന്ത്യ ഇപ്പോ പിന്തുടരാൻ ഉദ്ദേശിക്കുന്നത് 2022 G20 രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇന്ത്യയിൽ നടന്നിരുന്നു. അപ്പൊ അന്ന് ആ സമ്മേളനം ഇന്ത്യയിൽ നടന്നപ്പോൾ അത് വൻ വിജയമായിരുന്നു. അതിനെക്കുറിച്ച് വലിയ അന്താരാഷ്ട്ര പ്രതിനിധികൾ തന്നെ വലിയ മതിപ്പ് ഇന്ത്യയുടെ സംഘാടനത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അതേ മാതൃകയിൽ ബ്രിക്സ് കൂട്ടായ്മയുടെ സമ്മേളനവും വിളിച്ചു ചേർക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് 100ഓളം ഈ രാജ്യ നേതാക്കൾ സമ്മേളിക്കുന്നതിനോടൊപ്പം തന്നെ 100ഓളം അനുബന്ധ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. മന്ത്രിതല കൂടിക്കാഴ്ചകൾ ഉണ്ടാകും, വിവിധ ഫോറങ്ങൾ ഉണ്ടാകും, വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ കാണും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം 60ഓളം നഗരങ്ങളിലായിട്ട് ഈ ബ്രിക്സ് കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കാനായിട്ടുള്ള ആലോചനയാണ് ഇപ്പോൾ ഇന്ത്യ നടത്തുന്നത്. അപ്പോൾ മുൻപ് G20 സമ്മേളനം ഇന്ത്യയിൽ നടന്നപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അതേ മാതൃകയിൽ രാജ്യത്തുടനീളം നടക്കുന്ന ഒരു സംഭവം എന്ന രീതിയിലായിരിക്കും ഇന്ത്യ അവതരിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാരത് മണ്ഡപം അത് G20 രാജ്യങ്ങളിൽ പങ്കെടുത്ത അത് വലിയ ചർച്ചയായിരുന്നു. കാര്യം അത്രയും വലിയ ലോക നേതാക്കളടക്കം അവരെ ഉൾക്കൊള്ളാനും മാത്രമുള്ളൊരു വേദി ഇന്ത്യയിലുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നമ്മുടെ ഡൽഹിയിലെ പ്രഗതി മൈതാനിൽ സജ്ജീകരിക്കുന്ന ഒരു വേദിയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ G20 സമ്മേളനത്തിൽ പ്രധാനമന്ത്രി മോദി സൗത്ത് ആഫ്രിക്കയിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി സിറിൽ റാംഫോസ അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞു, ഇത്രയും വലിയ മെനക്കെട്ട പരിപാടി ആയിരുന്നുവെങ്കിൽ ഈ സമ്മേളനത്തിന്റെ സംഘാടന ഉത്തരവാദിത്തം ഞാൻ ഒഴിഞ്ഞേനെ. കാരണം ഡൽഹിയിൽ നടന്ന പരിപാടി ഞങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട്, എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾ സംഘടിപ്പിച്ചത്. പക്ഷെ ഇവിടെ അതിന് പറ്റിയ വേദികളൊന്നും ഇല്ല എന്ന് പരിഭവപ്പെട്ട ആളാണ് സിറിൽ റാംഫോസ, ദക്ഷിണാഫ്രിക്കയുടെ നേതാവ്. അപ്പൊ അവിടെ ആണ് ഇന്ത്യയുടെ പ്രസക്തി വർദ്ധിക്കുക. ഇത്രയും ഒരു പ്രസക്തമായ ഒരു സമ്മേളനം അത് ഇന്ത്യയിൽ നടക്കുന്നു. അവരെ ഏത് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ വന്നാലും അവരെ ഉൾക്കൊള്ളാൻ സജ്ജമായ ഒരു വേദി പോലും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഈ ബ്രിക്സ് എന്ന് പറയുന്നത് ആദ്യം ബ്രിക്ക് ആയിരുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന മാത്രമായിരുന്നു. അവിടെയൊക്കെ 2010-ലാണ് സൗത്ത് ആഫ്രിക്കയും കൂടി വന്നത്. അങ്ങനെയാണ് അത് ബ്രിക്സ് ആയത്. പിന്നെ 2024-ലും 25-ലും ആ കൂട്ടായ്മയിലേക്ക് വിവിധ രാജ്യങ്ങൾ വന്നു. ഇന്തോനേഷ്യയാണ് ഏറ്റവും ഒടുവിൽ വന്നത് 2025-ൽ. അപ്പൊ ഇപ്പോ 11 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ BRICS. Saudi Arabia, Egypt, UAE, Ethiopia, Iran അടക്കമുള്ള രാഷ്ട്രങ്ങളും ഇപ്പൊ ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമാണ്. അപ്പൊ ഈ കൂട്ടായ്മ ഇപ്പോൾ ലോകരാജ്യത്ത് അറിയപ്പെടുന്നത് അമേരിക്കൻ വിരുദ്ധ ചേരി എന്നാണ്. അമേരിക്കയുടെ ഡോളറിനെ തുറന്നെതിർക്കുന്ന ഒരു കൂട്ടായ്മ. അപ്പോ നേരത്തെ തന്നെ 2022-ലെ സമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡോളറിനെതിരായിട്ടുള്ള ഒരു കറൻസി അത് ബ്രിക്സ് കൂട്ടായ്മയുടെ കീഴിൽ ഉണ്ടാകണം എന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം പൊതു കറൻസിയായിട്ട് യൂറോ അംഗീകരിച്ചതുപോലെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഒരു പൊതു കറൻസി എന്ന രീതിയിൽ, അല്ലെങ്കിൽ പരസ്പരം വ്യാപാരം നടത്തുന്നതിന് വേണ്ടി മാത്രമെങ്കിലും ഒരു പൊതു കറൻസി, ബ്രിക്സ് കറൻസി വേണമെന്നുള്ള ആശയം വ്ളാഡിമിർ പുടിനാണ് മുന്നോട്ട് വെച്ചത്. തൊട്ടടുത്ത 2023-ലെ സമ്മേളനത്തിൽ ബ്രസീൽ പ്രസിഡന്റ് ലാല ഡിസിൽവ അദ്ദേഹം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. അപ്പൊ 2025-ൽ കഴിഞ്ഞ ജൂലൈയിൽ നടന്ന സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. അപ്പൊ ഇപ്പോഴും ബ്രിക്സ് കറൻസിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നാണ് പൊതുവിലുള്ള ഒരു ധാരണ. പക്ഷെ ഇന്ത്യ ഇക്കാര്യത്തിൽ അമേരിക്കയെ തൽക്കാലം പിണക്കേണ്ട എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ചൊരു ശക്തമായ നിലപാട് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. കാര്യം ഇന്ത്യയുടെ നിലപാടായിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത് നമ്മൾ ഡീ ഡോളറൈസേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്, ഡൈവേഴ്സിഫിക്കേഷൻ ആണ്, വൈവിധ്യവൽക്കരണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇക്കാര്യത്തിൽ ബ്രിക്സിന്റെ ഉള്ളിൽ ഒരു ഐകകണ്ഠേനമായ ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ബ്രിക്സ് കറൻസി എന്ന ആശയവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ ഒരു പൊതു കറൻസി വേണം, പ്രാദേശികമായ കറൻസിയിൽ ബ്രിക്സ് രാജ്യങ്ങൾ ഇടപാട് നടത്തണം എന്ന ആശയം മുന്നോട്ട് വെക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. പ്രത്യേകിച്ച് റഷ്യയുമായിട്ട് ക്രൂഡ് ഓയിൽ ഇടപാട് നടത്തിയപ്പോൾ ഇന്ത്യയും റഷ്യയും അവരവരുടെ കറൻസികളിലാണ് ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്നത് കൂടി നമ്മൾ ഓർക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ ബ്രിക്സ് കറൻസിയുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനങ്ങളോ ഇന്ത്യയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമാകാനായിട്ട് നിരവധി രാജ്യങ്ങൾ സന്നദ്ധരായിട്ട് ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോ ഇവരുടെ അംഗസംഖ്യ, അംഗബലം ഇന്ത്യയിലെ സമ്മേളനത്തിൽ വെച്ച് വർദ്ധിക്കുമോ? അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങൾ ഇപ്പോ നമ്മുടെ മ്യാൻമാർ അടക്കമുള്ള രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമാകണം എന്ന തരത്തിലൊക്കെ നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് വാർത്തകൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവിടെ മറ്റൊരു സംഗതി കൂടി ഉണ്ടാവുകയാണ്. ഈ വർഷം ലോകം ശ്രദ്ധയാകർഷിച്ച പല കൂട്ടായ്മകളും നടന്നിരുന്നു. ഒന്ന് ഈ ബ്രിക്സ് കൂട്ടായ്മ തന്നെയാണ്. പിന്നെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി, അവിടെയും ഇന്ത്യ ചൈന റഷ്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാണ് നടന്നത്. തൊട്ടു പിന്നാലെ Russian president Vladimir Putin India സന്ദർശിച്ചിരുന്നു. ഇവിടെയും ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ വൻ ശക്തികളെല്ലാം വീണ്ടും സമ്മേളിക്കാൻ പോകുന്നു, അത് ഇന്ത്യയിൽ സമ്മേളിക്കാൻ പോകുന്നു. അപ്പോൾ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ കിട്ടിയ ലോക ശ്രദ്ധയും ലോക മാധ്യമങ്ങളുടെ കവറേജും തീർച്ചയായിട്ടും ഇന്ത്യയിൽ നടക്കുന്ന ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള സമ്മേളനത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ചും അമേരിക്കയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കും എന്നുള്ളതും ഉറപ്പാണ്. അദ്ദേഹം ഇതിനോടകം തന്നെ ബ്രിക്സ് കൂട്ടായ്മയ്ക്കെതിരായിട്ടുള്ള തന്റെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളുമാണ്. നിങ്ങൾ ഡോളറിനെതിരെയുള്ള ഒരു സഖ്യം എന്ന രീതിയിലാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി, നിങ്ങൾക്കെതിരെ താരിഫ് ഏർപ്പെടുത്തും എന്ന, താരിഫ് ഏർപ്പെടുത്തുമെന്നല്ല, ഏർപ്പെടുത്തി കഴിഞ്ഞു, അത്തരത്തിലുള്ളൊരു നിലപാടെടുക്കുന്ന ആൾ കൂടിയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അമേരിക്കയുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ഇരിപ്പുവശം വെച്ച് നോക്കുമ്പോഴും ഇന്ത്യയിൽ സുപ്രധാനമായ ബ്രിക്സ് കൂട്ടായ്മയുടെ ഒരു സമ്മേളനം വേദിയാകുന്നു എന്നുള്ളതും അമേരിക്ക ഒരു തരത്തിലും സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഇന്ത്യയിലെ സമ്മേളന വേദിയിൽ വെച്ച് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.